I S L season മുന്നോടിയായി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു ടോപ്പ് അറൈവൽ ഉണ്ടായിരിക്കുമെന്നുള്ളതിൽ ആർക്കും യാതൊരു സംശയവുമില്ല. അതിന് കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മെർഗുലോയുടെ ട്വീറ്റ് തന്നെയാണ്. എന്നാൽ മാർക്കസ് പറഞ്ഞ ആ ടോപ്പ് അറൈവൽ മുംബൈ സിറ്റി എഫ് സിയുടെ ബിപിൻ സിംഗ് ആവാനുള്ള സാധ്യതകളിലേക്കാണ് പുറത്തേക്ക് വരുന്ന റൂമറുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ ജാലകം മുതൽ തന്നെ കേൾക്കുന്ന ഒരു പേര് കൂടിയാണ് ബിപിൻ സിംഗിന്റേത്. നമുക്കറിയാം, താരത്തിന്റെ കരാർ മുംബൈ സിറ്റി എഫ് സിയുമായി ഈ സീസണോടുകൂടി അവസാനിക്കുകയാണ്. നിലവിൽ ബിപിൻ സിംഗ് മുംബൈ സിറ്റി എഫ് സിയിൽ തുടരാൻ ആഗ്രഹിക്കുന്നില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. താരം നിലവിൽ ബ്ലാസ്റ്റേഴ്സുമായി ചർച്ചകളാണെന്ന റൂമർ ഇപ്പോൾ ശക്തമായി തന്നെ നമ്മൾ കേൾക്കുന്നതാണ്. എന്നാൽ ഇദ്ദേഹത്തെ പോലെയുള്ള ഒരു പ്ലെയർ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് സംശയമാണ്. കാരണം ലെഫ്റ്റ് വിങ്ങും റൈറ്റ് വിങ്ങും കൈകാര്യം ചെയ്യാൻ ബ്ലാസ്റ്റേഴ്സിൽ നിലവിൽ ഒരുപാടധികം താരങ്ങളുടെ സേവനം ലഭ്യമാണ്. മാത്രമല്ല, പുറത്തേക്ക് വന്ന റിപ്പോർട്ട് അനുസരിച്ച് അഞ്ച് കോടിയോളം രൂപയുടെ ഒരു പാക്കേജാണ് ബിപിൻ സിംഗിന്റെ ഏജന്റ് ക്ലബ്ബുകളോട് ആവശ്യപ്പെടുന്നത്. അത്രയും വലിയൊരു തുക കൊടുത്ത് ലെഫ്റ്റ് വിങ്ങിൽ ഇനിയും ഒരു അഡീഷൻ അത് ആവശ്യമുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. ഏതായാലും ബിപിൻ സിംഗിനെ Kerala Blasters സ്വന്തമാക്കുന്നതിന് വേണ്ടി ശക്തമായ നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള റൂമർ പ്രചരിക്കുന്നുണ്ട്.